അപ്പൊ ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് എന്റെ ചലഞ്ച് അങ്ങ് തീരുകയാണ്. ഞാൻ 100 days challenge എടുത്ത്. അപ്പൊ ഈ ഒരു 100 ദിവസം കൊണ്ട് എനിക്ക് 10 കിലോ ഒക്കെ അടുത്താണ് കാര്യം. ഏകദേശം ഇപ്പൊ 40 കിലോയ്ക്ക് മുകളിലാണ് എന്റെ വെയിറ്റ് ലോസ് സംഭവിച്ചിരിക്കുന്നത്. 105-ൽ നിന്ന് ഞാൻ 68-ല് മഷാല്ല. അതൊക്കെയെന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങൾ മാത്രം എനിക്ക്. അപ്പം നമ്മുടെ ഗ്രൂപ്പുകളിലും ഇനിയിപ്പോ 1-ാം തീയതി മുതൽ നമ്മളൊരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ ഒന്നും കൂടെ എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പൊ ദേ ഈ നേരം കിടക്കുന്ന ഈ 18 ഇൻഗ്രീഡിയൻസിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. ആ രണ്ട് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് ഒരു മാസത്തേക്കുള്ള പ്രോഡക്റ്റും 15 ദിവസത്തേക്കുള്ള പാക്കും ഉണ്ട്. രണ്ട് നേരത്തേക്കുള്ള ഡയറ്റിന്റെ ഫുഡ്, ഡയറ്റ്, ഡയറ്റ് ബാച്ച് എല്ലാം കൂടി ചേർന്നിട്ടാണ്. നമ്മുടെ ഫുൾ സപ്പോർട്ട് നിങ്ങൾ ഡയറ്റ് ചെയ്യുന്നിടത്തോളം ഉണ്ടാവും. ഞങ്ങൾ രണ്ട് അഡ്മിൻസ് ഉണ്ട് നിങ്ങളുടെ ഗ്രൂപ്പിൽ. പിന്നെ നമ്മുടെ എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സും ഉണ്ട്. 55-ാമത്തെ ബാച്ചാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പൊ രാവിലെയും വൈകിട്ടും ഈ ഇത്രയും നട്ട്സിന്റെയും സീഡിന്റെയും ഗുണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല